നമസ്കാരം. ലോകത്തെ പല രാജ്യങ്ങളും നേരിടുന്ന പ്രതിസന്ധി ജനസംഖ്യാ വർധനവാണ്. ജനസംഖ്യ അമിതമായി വർദ്ധിച്ചാൽ അവിടുത്തെ ജനങ്ങൾക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ നൽകാനുള്ള ബുദ്ധിമുട്ടുകളും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ തന്നെയാണ് ഇതിലേക്ക് വഴിവെക്കുന്നത്. എന്നാൽ ലോകത്തെ ഒരു രാജ്യം ഇപ്പോൾ ജനസംഖ്യ കുറവ് കാരണം ബുദ്ധിമുട്ടുകയാണ്. അതിനുള്ള പോംവഴികൾ തേടി ഇപ്പോൾ വലിയൊരു പദ്ധതി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗ്രീക്ക് സർക്കാർ. ഗ്രീസാണ് ജനസംഖ്യ കുറവ് കാരണം ഇപ്പോൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ജനസംഖ്യ എങ്ങനെയും വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഗ്രീക്ക് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി 1.6 ബില്യൺ യൂറോയാണ് അവർ മാറ്റിവെച്ചിരിക്കുന്നത്. കൂടുതൽ കുട്ടികളുണ്ടാവുന്നവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുക, ബേബി ബോണസ് ഏർപ്പെടുത്തുക തുടങ്ങിയ നിരവധി പരിഷ്കാരങ്ങളാണ് അവർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല, ഒരു മൂന്നോ നാലോ കുട്ടികളുള്ള ആളുകൾക്ക് 0% നികുതി, അതായത് നികുതിയേ ഇല്ലാത്ത തരത്തിൽ, അതായത് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് നികുതി കൊടുക്കേണ്ടതില്ല എന്ന രീതിയിലേക്ക് പോലും ഒരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ സർക്കാർ നിർബന്ധിതമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി പറയുന്നത് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യ ഇനിയും കുറയുകയാണെങ്കിൽ അത് രാജ്യത്തെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നാണ്. കാരണം 2050 ആകുമ്പോഴേക്കും ഗ്രീസിലെ ജനസംഖ്യ ഇപ്പോഴുള്ളതിൻ്റെ നേര് പകുതിയാകും. അതായത് ഏതാനും ദശലക്ഷങ്ങളിലേക്ക് അത് ഒതുങ്ങും. മാത്രവുമല്ല, അന്ന് ജീവിച്ചിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമായിരിക്കും. ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി തന്നെയാണ് രാജ്യത്തിന് സൃഷ്ടിക്കാൻ സാധ്യതയുള്ളത്. ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ Greece വളരെ കാലമായി കനത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും മറ്റൊരുപാട് പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിരുന്നു. ഈ സമയത്ത് അവിടുത്തെ ഏതാണ്ട് 5 ലക്ഷത്തോളം ചെറുപ്പക്കാരാണ് ജോലി തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോയത്. പലരും പോയത് സമ്പന്ന രാജ്യങ്ങളിലേക്കാണ്. അവിടെ അവർ നല്ല ജോലി ലഭിക്കുകയും വിവാഹം കഴിക്കുകയും അവിടെ തന്നെ താമസിക്കുക ഉറപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പിന്നെ അവരാരും തന്നെ ഇങ്ങോട്ട് വരാത്ത അവസ്ഥയും ഉണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ കുട്ടികളുണ്ടാവുന്നവർക്ക് കൂടുതൽ പ്രോത്സാഹനം എന്ന രീതിയിലേക്ക് ഇപ്പോൾ സർക്കാർ ഒരു നിർണായകമായ തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ രാജ്യത്തെ ഭൂരിപക്ഷം സ്കൂളുകൾ, അതായത് 700-ലധികം സ്കൂളുകൾ ഒറ്റയടിക്ക് അടച്ചുപൂട്ടേണ്ട അവസ്ഥയും വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ പഠിക്കാൻ കുട്ടികളില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് 1.6 ബില്യൺ യൂറോ മാറ്റിവെച്ചുകൊണ്ട് ഗ്രീക്ക് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പരമാവധി കുട്ടികളെ പ്രസവിക്കുക എന്നാണ് അവിടുത്തെ സർക്കാർ തന്നെ ഇപ്പോൾ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കാലത്ത് പുരാതന സംസ്കാരത്തിൻ്റെയൊക്കെ തന്നെ ഒരു കേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന ഗ്രീസിനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു പ്രതിസന്ധി കാലം പിന്നീട് വന്നിരുന്നു. കടുത്ത ദാരിദ്ര്യവും സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ആ രാജ്യത്തെ ആക്രമിച്ചപ്പോൾ പല അധോലോക പ്രവർത്തനങ്ങളും അവിടെ വലിയ തോതിൽ ഉണ്ടാകാൻ തുടങ്ങി. ലോകത്തെ ഏറ്റവും അധികം ടൂറിസ്റ്റുകളെ ആകർഷിക്കുമായിരുന്ന ഗ്രീസിലെ Athens ഉൾപ്പെടെയുള്ള മഹാനഗരങ്ങളിലെ പുരാതന നഗരങ്ങളിലൊക്കെ തന്നെ അധോലോക പ്രവർത്തനങ്ങൾ വളരെ ശക്തമാവുകയും പല ആളുകളും വിദേശ ടൂറിസ്റ്റുകളൊക്കെ തന്നെ ആക്രമണ ഭീതി കാരണം അങ്ങോട്ട് വരാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ള രാജ്യം ആണ് Greece എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. അത്രയും വലിയൊരു സാംസ്കാരിക പൈതൃകം, ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അത്രയും വലിയൊരു പൈതൃകമുള്ള ഒരു രാജ്യമാണ് പിന്നീട് അതിദയനീയമായ സാമ്പത്തിക തകർച്ചയിലേക്കും മറ്റും കടന്നുപോയത്. അപ്പോൾ ഇതിനൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ജനസംഖ്യ വർധന എന്നുള്ള ഒരു പുതിയ രീതി കൊണ്ടുവരുന്നത്. അതിനായി ഇത്രയും പണം സർക്കാർ നീക്കി വയ്ക്കുന്നത് തന്നെ ജനങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ടാണ്. കൂടുതൽ കുട്ടികളുള്ളവർക്ക് കൂടുതൽ സബ്സിഡികളും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2 കുട്ടികളുള്ളവർക്ക് ഒരു സബ്സിഡി, 4 കുട്ടികളുള്ളവർക്ക് മറ്റൊരു സബ്സിഡി, അങ്ങനെ എല്ലാ മേഖലകളിലും അവർ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെ എല്ലാം തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ നൽകി അവരെ ഒപ്പം നിർത്തുക, പരമാവധി കുട്ടികളെ പ്രസവിക്കുക എന്ന് തന്നെയായിരിക്കണം തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ ഗ്രീക്ക് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.